കാവശേരി ഗ്രാമപഞ്ചായത്തിൽ SC വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ്, വയോജനങ്ങൾക്ക് കട്ടിൽ എന്നിവ വിതരണം ചെയ്തു.
കാവശ്ശേരി ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന പരിപാടി പി പി സുമോദ് MLA ഉദ്ഘാടനം ചെയ്തു.
ഒരു 55 വയസ്സ് അല്ലെങ്കിൽ 60 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് വാർദ്ധക്യ ഘട്ടമാണ്. അപ്പോൾ ആ ഘട്ടം എന്ന് പറഞ്ഞാൽ നല്ല ശ്രദ്ധയോടുകൂടി തന്റെ ശരീരം സംരക്ഷിക്കേണ്ട ഒരു ഘട്ടമാണ്. കാരണം ഒന്ന്, രോഗപ്രതിരോധ ശേഷി പിന്നെ വല്ലാത്ത രൂപത്തിലേക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഘട്ടം. രണ്ട്, പല അസുഖങ്ങളും വരുന്നൊരു കാലം. അപ്പോൾ അതിന്റേതായ പ്രയാസങ്ങളെല്ലാം ഉണ്ടാകാം. ആ പ്രയാസങ്ങൾക്കുള്ള ചെറിയൊരു കൈത്താങ്ങാണ് ഇവിടെ കട്ടിലിന്റെ രൂപത്തിൽ നിങ്ങളുടെ കൈകളിലേക്ക് തരുന്നത്. സ്വാഭാവികമായും നിലത്ത് തറയിൽ കിടന്നുറങ്ങാതെ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് വിശ്രമിക്കാനും കിടന്നുറങ്ങാനുമെല്ലാം സാധിക്കുന്ന നിലയിലേക്ക് എങ്ങനെയാണ് ഈ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ നാട്ടിലെ മുതിർന്ന പൗരന്മാരെ പരിരക്ഷയേകിക്കൊണ്ട് കാത്തു സംരക്ഷിക്കുന്നത് എന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവും ഉദാഹരണവുമായി യഥാർത്ഥത്തിൽ ഈ ചടങ്ങിനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എൽ. രമേശ് അധ്യക്ഷനായി. 160 ഗുണഭോക്താക്കൾക്കാണ് കട്ടിൽ വിതരണം നടത്തിയത്. ബ്ലോക്ക് മെമ്പർ ജയകൃഷ്ണൻ, ബീന ഗോപി, വാർഡ് മെമ്പർമാരായ എ ആണ്ടിയപ്പു, ഗിരിജ പ്രേം പ്രകാശ്, സുചിത്ര ഗോപൻ, കേശവദാസ് എന്നിവർ പ്രസംഗിച്ചു. മെമ്പർ സുജാത സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.